ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായണത്തിലെ ഭാർഗവ ദർപ്പശമനം, ശ്രീരാമൻ പരശുരാമനുമായിട്ട് ചെയ്യുന്ന കൂടിക്കാ കൂടിക്കാഴ്ചയും അവ തമ്മിലുള്ള ഒരു സംവാദവും, പിന്നെ പരശുരാമൻ തൻ്റെ വൈഷ്ണവ തേജസ്സെല്ലാം ശ്രീരാമനിലേക്ക് ലയിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാഗത്താണ് നമ്മളെത്തിയത്. അപ്പോൾ ബാക്കി വായിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. എങ്കലുള്ളൊരു മഹാവൈഷ്ണവ തേജസ്സെല്ലാം നിങ്കലാക്കി ഇടുവാനായി തന്നിതു ശരാസനം. ബ്രഹ്മാതിദേവകളാൽ പ്രാർത്ഥിക്കപ്പെട്ടുള്ളൊരു കർമ്മങ്ങൾ മായാബലം കൊണ്ടു സാധിപ്പിക്ക നീ. സാക്ഷാൽ ശ്രീനാരായണൻ താനല്ലോ ഭവാൻ, ജഗൽ സാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയൻ. ഇന്നിപ്പോൾ സഫലമായി വന്നിതു മമ ജന്മം മുന്നം ചെയ്തൊരു തപസ്സാഫല്യമെല്ലാം വന്നു. അപ്പോൾ പറയുന്നത് എൻ്റെ കൈ എൻ്റെ അടുത്തുള്ള ഈ വൈഷ്ണവ തേജസ്സെല്ലാം നിൻ്റെ കയ്യിലേക്ക് തരാൻ വേണ്ടിയിട്ട്, അതായത് രാമന് തരാൻ വേണ്ടിയിട്ട് ആണ് എൻ്റെ അടുത്ത് ഈ വൈഷ്ണവ ചാപമുള്ളത്. ആ ബ്രഹ്മാദി ദേവകളാൽ പ്രാർത്ഥിക്കപ്പെട്ടുള്ള ഒരു കർമ്മങ്ങൾ മായാബലം കൊണ്ട് സാധിപ്പിക്കുന്നീ. അപ്പോൾ പറയുന്നു, പിന്നെ സാക്ഷാൽ ശ്രീനാരായണൻ താനല്ലോ ഭഗ ഭവാൻ, ജഗൽ സാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയൻ. ഇവിടെ ഈ രാമനായിട്ട് വന്നിരിക്കുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാനാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്നിപ്പോൾ സഫലമായി വന്നിത് മമ ജന്മം മുന്നം ചെയ്തൊരു തപസ്സാഫല്യമെല്ലാം, ഞാൻ ഒരുപാട് മുമ്പ് ചെയ്ത തപസ്സൊക്കെ ഇന്ന് സഫലമായി എന്ന് പരശുരാമൻ ശ്രീരാമചന്ദ്രനോട് പറയുന്നു. ബ്രഹ്മമുഖ്യന്മാരാലും കണ്ടു കിട്ടിയിടാത്തൊരു നിർമ്മലമായ രൂപം കാണായി വന്നതുമൂലം ധന്യനായി കൃതാർത്ഥനായി സ്വസ്ഥനായി വന്നേനല്ലോ. നിന്നുടെ രൂപമുള്ളിൽ സന്തതം വസിക്കണം. അപ്പോൾ പറയുന്നു, മഹാമുനികൾക്ക് പോലും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് ഈ ഭഗവാന്റെ ശ്രീരാമചന്ദ്രൻ്റെ ആ വിഷ്ണുവിൻ്റെ തന്നെ രൂപമായിട്ടുള്ള ഈ രൂപം. അപ്പോൾ അത് ഞാൻ എനിക്ക് ഞാൻ കൃതാർത്ഥനായി എന്ന് പറയുന്നു. ഈ രൂപം എൻ്റെ ഉള്ളിൽ എന്നും ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നു പരശുരാമൻ പറയുന്നു. അജ്ഞാനോദ്ഭവങ്ങളാൽ ജന്മാദി ഷഡ്ഭാവങ്ങൾ സുജ്ഞാന സ്വരൂപനാം നിങ്കലല്ലോ പോറ്റി നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോരു നിർവാണപ്രദനല്ലോ നിന്തിരുവടി പാർത്താൽ വഹ്നിയിൽ ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മായാ മഹാമായ വൈഭവം ചിത്രം ചിത്രം യാവൽ പര്യന്തം മായാ സംവൃതം ലോകമോർത്താൽ താവൽ പര്യന്തം അറിയാവതല്ല ഭവത്തത്വം.
അപ്പോൾ പറയുന്നു, അങ്ങ് ജ്ഞാനസ്വരൂപനാണ് ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ഈ ആറ് ഭാവങ്ങൾ, അതായത് നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോരു നിർവാണപ്രദനല്ലോ നിന്തിരുവടി. അങ്ങ് നിർവാണ എന്താ പറയുക, മോക്ഷം നൽകുന്ന നൽകുന്ന നിർവാണപ്രദനാണ്, മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് നൽകുന്നതാണ്. നിർവികാരാത്മാ, അതായത് ഭഗവാന് വികാരങ്ങളൊന്നുമില്ല, നിന്തിരുവടി പരിപൂർണനാണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഭഗവാൻ ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, ഇങ്ങനെ ആറ് അവസ്ഥകൾ. അത് അജ്ഞാനം മൂലമാണത്രേ ജനിക്കുന്നത്. നമുക്കൊക്കെ ഉള്ളതാണ് ഈ ആറ് അവസ്ഥകൾ. അങ്ങ് ശോഭനമായ ജ്ഞാനത്തിൻ്റെ രൂപമാണ് എന്നിരിക്കെ ഈ അവസ്ഥകൾക്ക് അതീതനാണ്, പരിപൂർണനാണ് അങ്ങ് എന്നും നിർവാണദാനം, നിർവാണമൊക്കെ കൊടുക്കാൻ കഴിയുന്ന ഭഗവാനെ അങ്ങനെ എല്ലാം വിശേഷിപ്പിച്ചുകൊണ്ട് പിന്നെ സ്തുതിക്കുന്നു, പറയുന്നു. അപ്പോൾ പറയണ യാവൽ പര്യന്തം മായാസമൃതം ലോകമോർത്താൽ, എത്ര കാലം ലോകം മായയിൽ കിടക്കുന്നു, നമ്മളൊക്കെ ഒരു മായയിലാണ് ഇരിക്കുന്നത്. താവൽ പര്യന്തം, താവൽ അതുവരെ, താവൽ പര്യന്തം അറിയാവതല്ല തത്വം. അപ്പോൾ എത്ര കാലം നമ്മൾ ഈ മായയാകുന്ന ഈ ലോകത്തിൽ ഇങ്ങനെ കിടക്കുന്നു, അത്ര കാലവും നമുക്ക് ഭഗവാന്റെ ആ ഒരു രൂപത്തെക്കുറിച്ച്, ഭഗവത് തത്വം അത്ര കാലവും നമുക്കറിയാൻ കഴിയുകയില്ല. പിന്നെന്താണ് പിന്നെന്താണ് ഒരു മാർഗം? സത്സംഗം കൊണ്ടു ലഭിച്ചിടിന ഭക്തിയോടും തത്സേവാരതന്മാരാം മാനുഷർ മെല്ലെ മെല്ലെ തൊന്മായാരചിതമാം സംസാര പാരാവാരം തൻ മറുകര കയറിയിടുന്നത് കാലം കൊണ്ടേ. പക്ഷെ അതിനൊരു ഒരു വഴിയും കൂടെ പറയുന്നു. അതായത് മനുഷ്യർക്ക് ഈ അജ്ഞാനം നീക്കാൻ ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് സത്സംഗം കൊണ്ടാണ്, മഹാന്മാരുമായിട്ടുള്ള സത്സംഗം. സത്സംഗം കൊണ്ട് ലഭിച്ചിടുന്ന ഭക്തിയോടും. അപ്പോൾ സത്സംഗത്തിൻ്റെ പ്രാധാന്യം രാമായണം എടുത്ത് പറയുന്നു. അതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട തത്വം. കാരണം സത്സംഗങ്ങൾ ആചാര്യന്മാരോട് അവരുടെ വാക്കുകൾ കേൾക്കുക, ഗുരുക്കന്മാരെ അവരെ പിന്തുടരുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ള ശരിക്കൊരു മാർഗനിർദ്ദേശം കിട്ടും. അപ്പോൾ പറയുന്നു, സത്സംഗം കൊണ്ട് ലഭിച്ചിടുന്ന ഭക്തിയോടും തത് സേവാരതന്മാരാം മാനുഷർ, അങ്ങനെയുള്ള പിന്നെന്താ പറയുക, അങ്ങേ അങ്ങേ സേവിക്കുന്നതിന് താല്പര്യമുള്ള, അതാണ് സ തത് സേവാരതന്മാർ. ആ ഭക്തിയോടെ അങ്ങേ സേവിക്കുന്നതിൽ മുഴുകുന്നവർ, അതാണ് തത് സേവാരതന്മാർ. ആ മനുഷ്യൻ പതുക്കെ പതുക്കെ ഈ മായ നിർമ്മിക്കുന്ന ആ ഈ ഐഹിക ജീവിതത്തിൽ നിന്ന് പുറത്ത് കടക്കും, സംസാര പാരാവാരത്തിൻ്റെ മറുകര കടക്കുന്ന അങ്ങനെയുള്ള മനുഷ്യർ. അപ്പോൾ അത് സത്സംഗം കൊണ്ടേ കഴിയുള്ളൂ എന്നും അങ്ങയെ അറിയാൻ താല്പര്യമുണ്ടായാൽ മതി, അത്തരം മനുഷ്യർക്ക് അജ്ഞാനം നീക്കുന്ന നല്ല ആചാര്യന്മാരെ തനിയേ സിദ്ധിച്ചോളും എന്നും അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ആവശ്യമായ അറിവ് ഉള്ളിൽ വരുമെന്നും പറയുന്നു. അപ്പോൾ പറയുന്നു, തൻ മറ തൻ മറുകര കയറിയിടുന്നത് കാലം കൊണ്ടേ എന്നാണ് പറയുന്നത്.
ആ സംസാര സാഗരം കാലം കൊണ്ട് കര കയറാൻ പറ്റും. തൊൽ ജ്ഞാനപരന്മാരാം മാനുഷ ജനങ്ങൾക്ക് ജ്ഞാനം നീക്കുവോർ സൽഗുരു ലഭിച്ചിടും. അങ്ങനെ ജ്ഞാനം നീ ഉണ്ടാവാൻ വേണ്ടി ഒരു നല്ല ഗുരുവിനെയും കിട്ടും. സൽഗുരുവിങ്കൽ നിന്ന് അൻപോട് വാക്യജ്ഞാനം ഉൾക്കാമ്പിൽ ഉദിച്ചിടും ത്വൽപ്രസാദത്താലപ്പോൾ. അപ്പോൾ ത്വൽപ്രസാദം, ഭഗവാന്റെ പ്രസാദം കൊണ്ട് ആ ഗുരുവിൽ നിന്ന് നല്ല വാക്യങ്ങളും നല്ല ജ്ഞാനവും നമുക്ക് ലഭിക്കും, നമ്മുടെ ഉള്ളിൽ ഉദിക്കും എന്ന് പറയുന്നു. കർമ്മബന്ധത്തിങ്കൽ നിന്ന് ആശ വേർപെട്ട് ഭഗവ ഭഗച്ച ഭവച്ചിന്മയ പദത്തിങ്കൽ അഹന്ത ലഭിച്ചിടും ലയിച്ചിടും പറയണ. അപ്പോഴാണ് ഈ കർമ്മബന്ധത്തിൽ നിന്ന്, ഈ സംസാര ചക്രത്തിൽ നിന്ന്, മായയിൽ നിന്ന് നമ്മൾ വേ വേർപെട്ടിട്ട് ആ ചിന്മയ പദം എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ പരമപദത്തിലേക്ക് നമ്മൾ ലയിക്കും എന്നാണ് പറയുന്നത്. ത്വദ്ഭക്തി വിഹീനന്മാരായുള്ള ജനങ്ങൾക്ക് കൽപ്പകോടികൾ കൊണ്ടും സിദ്ധിക്കയില്ലയല്ലോ. വിജ്ഞാനജ്ഞാനസുഖം മോക്ഷമെന്നറിഞ്ഞാലും അജ്ഞാനം നീക്കി തൊൽബോധം മമ സിദ്ധിക്കണം. ആകയാൽ തൊൽപാദ പത്മങ്ങളിൽ സദാകാലം ആകുലം കൂടാതൊരു ഭക്തി സംഭവിക്കണം. അപ്പോൾ ഈ ത്വദ്ഭക്തി വിഹീനന്മാരെന്ന് പറഞ്ഞാൽ ഭക്തിയില്ലാത്ത ആളുകൾക്ക് കൽപ്പകോടികൾ കൊണ്ടും സിദ്ധിക്കയില്ലല്ലോ. എത്ര എത്ര കോടാനുകോടി വർഷങ്ങൾ കഴിഞ്ഞാലും ഈ ഒരു ജ്ഞാനം ലഭിക്കില്ല. വിജ്ഞാന ജ്ഞാനസുഖം മോക്ഷം എന്നറിഞ്ഞാൽ അറിവാണ്, ആ ഭഗവാനെക്കുറിച്ചുള്ള അറിവാണ് ശരിക്കുള്ള മോക്ഷം എന്ന് പറയുന്നത്. പറയുന്നു അജ്ഞാനം നീക്കി തൊൽബോധം മമ സിദ്ധിക്കണം. അപ്പോൾ ആ എൻ്റെ ഒരു അജ്ഞാനത്തെ നീക്കിയിട്ട് അങ്ങയെക്കുറിച്ചുള്ളൊരു ബോധം എനിക്ക് കിട്ടണം. മമ മമ എനിക്ക് സിദ്ധിക്കണം. തൊൽബോധം, ഭഗവാനെക്കുറിച്ചുള്ള ആ ഒരു അറിവ്. ആകയാൽ തൊൽപാദ പത്മങ്ങളിൽ സദാകാലം ആകുലം കൂടാതൊരു ഭക്തി സംഭവിക്കണം. ആ അങ്ങനെയാണെങ്കിൽ തൊൽപാദ പത്മങ്ങളിൽ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് ഭക്തി സംഭവിക്കണം സദാകാലം എന്നും. ആകുലം കൂടാതൊരു ഭക്തി സംഭവിക്കണം എന്ന് പറഞ്ഞാൽ അലട്ടലില്ലാത്ത ഒരു ഭക്തി, ഒരു വിഷമങ്ങളൊന്നും ഇല്ലാത്തൊരു ജീവിതവും അങ്ങനെ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇനി വരുന്ന കുറച്ച് കാര്യങ്ങൾ കുറച്ച് അപ്പോൾ ഇവിടെ പറയുന്നു, പിന്നെ അടിയൻ്റെ അജ്ഞാനം നീക്കി തരണം, അറിയന് അടിയന് അറിവ് സിദ്ധിക്കണം, അതിനായി തൃപ്പാദങ്ങളിൽ എപ്പോഴും അലട്ടലില്ലാത്ത ഭക്തി ഉണ്ടാക്കി തരണം എന്ന് പരശുരാമൻ ശ്രീരാമചന്ദ്രനോട് ചോദ്യം പറയുന്നു, അപേക്ഷിക്കുന്നു. ഇവിടെ രണ്ടുപേരും വിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ്, എന്നാലും കൂടുതൽ മാഹാത്മ്യം ശ്രീരാമചന്ദ്രനാണ്. അപ്പോൾ വീണ്ടും പിന്നെ സ്തുതിക്കുന്നു, വിഷ്ണുവിനെ നമസ്കരിച്ചുകൊണ്ട് കുറേ വരികൾ പറയുന്നു, ചൊല്ലാം. നമസ്തേ ജഗത്പതേ നമസ്തേ രമാപതേ നമസ്തേ ദാശരഥേ നമസ്തേ സദാംപതേ നമസ്തേ വേദപതേ നമസ്തേ ദേവപതേ നമസ്തേ മഖപതേ നമസ്തേ ധരാപതേ നമസ്തേ ധർമ്മപതേ നമസ്തേ സീതാപതേ നമസ്തേ കാരുണ്യാബ്ധേ നമസ്തേ ചാരുമൂർത്തേ നമസ്തേ രാമ രാമ നമസ്തേ രാമചന്ദ്ര നമസ്തേ രാമ രാമ നമസ്തേ രാമഭദ്ര സന്തതം നമോസ്തുതേ ഭഗവൻ നമോസ്തുതേ. അപ്പോൾ പറയുന്നത് ഇതൊക്കെ നമസ്കാരമാണ്. വിഷ്ണുവിന് നമസ്കാരം അർപ്പിക്കുന്നു. വിഷ്ണുവിൻ്റെ നമ്മൾ ഒരുപാട് ഉപയോഗിച്ച വാക്കുകളൊക്കെ തന്നെയാണത്. ധരാപതേ, ഈ ഭൂമിയെ രക്ഷിക്കുന്ന ദേവപതേ എന്ന് പറയുന്നു. ഈ അങ്ങനെയെല്ലാം ഭഗവാന്റെ ആ ഒരു നാമങ്ങൾ. ധർമ്മപതേ, ധർമ്മത്തെ രക്ഷിക്കുന്ന ഭഗവാനെ, സീതാപതേ, സീതയുടെ പതിയായ ഭഗവാനെ, കാരുണ്യക്കടലായ കാരുണ്യാബ്ധേ എന്ന് പറയുന്നു. നമസ്തേ ചാരുമൂർത്തേ ഭഗവാനെ. അങ്ങനെ രാമ രാമ നമസ്തേ രാമഭദ്ര എന്ന് പറയുന്നു. സന്തതം നമോസ്തുതേ ഭഗവാൻ നമോസ്തുതേ, അതായത് സന്തതം എപ്പോഴും നമിക്കുന്നു ഭഗവാനെ. ചിന്തയാ ഭവച്ചരണാംബുജം നമോസ്തുതേ, സ്വർഗതിക്കായിട്ടെന്നാൽ സഞ്ചിതമായ പുണ്യമൊക്കെ നൻ ബാണത്തിനു ലക്ഷ്യമായി ഭവിക്കണം. അപ്പോൾ പറയുന്നു ഇവിടെ താൻ സ്വർഗത്തിൽ പോകാനായിട്ട് സഞ്ചയിച്ച കുറേ പുണ്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പരശുരാമൻ പറയുന്നു. അതിൻ്റെ അതിന് നേർക്ക് കുതിക്കട്ടെ രാമബാണം. അതായത് തനിക്ക് സ്വർഗപ്രാപ്തിയിൽ പോലും ഇപ്പോൾ ഇച്ഛയില്ല, ആഗ്രഹമില്ല. അതിലേറെ ഇപ്പോൾ എൻ്റെ ആഗ്രഹം അങ്ങയുടെ ഭക്തനായിട്ട് തപസ് അനുഷ്ഠിക്കുന്നതിലാണ് എന്ന് പരസ് പരശുരാമൻ പറയുന്നു. അങ്ങനെയാണ് പരശുരാമൻ ചിരഞ്ജീവിയാണെന്നും ഇപ്പോഴും ജീവിക്കുന്നു എന്നുമാണ് നമ്മുടെ ഒരു സങ്കല്പം. അപ്പോൾ ബാക്കി എന്നത് കേട്ട് തെളിഞ്ഞ നേരം ജഗന്നാഥൻ മന്ദഹാസവും ചെയ്ത് ഭാർഗവനോട് ചൊന്നാൻ, സന്തോഷം പ്രാപിച്ച് ഞാൻ നിൻ നിൻ തിരുവടിയുള്ളിൽ എന്തൊന്നു ചിന്തിച്ചത് എന്നാൽ അവയെല്ലാം തന്നേൻ പ്രീതി കൈക്കൊണ്ടു ജമദഗ്നിപുത്രനുമപ്പോൾ സാദരം ദശരഥപുത്രനോടരുൾ ചെയ്തു. അപ്പോൾ ഇന്നത് കേട്ട് തെളിഞ്ഞ രാ ജഗന്നാഥൻ രാമേന്ദ്രൻ രാമൻ പറയുന്നു, മന്ദഹാസവും ചെയ്ത് ഭാർഗവനോട് ചൊന്നാൻ, അതായത് പരശുരാമനോട് പറഞ്ഞു, സന്തോഷം പ്രാപിച്ചേൻ ഞാൻ നിന്തിരുവടിയുള്ളിൽ എന്തെന്ന് ചിന്തിച്ചത് എന്നാൽ അവയെല്ലാം തന്നേൻ. അപ്പോൾ ഞാൻ പ്രസ പ്രസന്നനായി എന്ന് പറയുന്നു. രാമൻ പറയുന്നു, ഞാൻ പ്രസന്നനായി, നിനക്ക് എന്താണ് ആവശ്യമുള്ളത്, എന്താണ് വരം വേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, പ്രീതി കൈക്കൊണ്ട് ജമദഗ്നി പുത്രനുമപ്പോൾ സാദരം ദശരഥപുത്രനോടരുൾ ചെയ്തു. അപ്പോൾ പറഞ്ഞു, പ്രീതി കൈക്കൊണ്ട് സന്തോഷത്തോടെ ജമദഗ്നിപുത്രൻ, ജമദഗ്നിയുടെയും രേണുകയുടെയും പുത്രനാണ് ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും പുത്രനായ പരശുരാമൻ പറഞ്ഞു, സാദരം ആദരവോടെ ദശരഥപുത്രനോടരുൾ ചെയ്തു. ഏതാനും അനുഗ്രഹമുണ്ട് എന്നെക്കുറിച്ചെങ്കിൽ പാദഭക്തന്മാരിലും പാദപത്മങ്ങളിലും ചേതസി സദാകാലം ഭക്തി സംഭവിക്കണം. മാധവ രഘുപതേ കാ രാമ കാരുണ്യാംബുദേ, എനിക്ക് എല്ലാ ഭക്തന്മാരിലും പാദപത്മങ്ങളിലും ഭഗവാന്റെ പാദപത്മങ്ങളിൽ എനിക്കെപ്പോഴും ഭക് ഭക്തി സംഭവിക്കണം, അതാണ് എനിക്ക് ആഗ്രഹമുള്ളത്, അല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട. ആ അങ്ങയുടെ പാദങ്ങളിൽ എന്ന പോലെ ആ പാദങ്ങളെ ഭജിക്കുന്നവരിലും എനിക്ക് ഭക്തി ഉണ്ടാവണം എന്നാണ് പ്രാർത്ഥന, പരശുരാമന് ഉള്ള പ്രാർത്ഥന. അതിനുവേണ്ടി എന്നെ അനുഗ്രഹിക്കണം കാരുണ്യാമ്പതേ എന്ന് പറഞ്ഞു. ഈ സ്തോത്രം മാധവ രഘുപതേ രാമ കാരുണ്യാമ്പുതേ ഈ സ്തോത്രം മയാ കൃതം ജപിച്ചിടുന്ന പുമാൻ ഭക്തനായി തത്വജ്ഞാനി തത്വജ്ഞനായിടണം വിശേഷിച്ചും. പറഞ്ഞ ഈ സ്തോത്രം ഞാനിപ്പോൾ പറഞ്ഞ ഈ സ്തോത്രം ജപിക്കുന്ന മനുഷ്യൻ, പുമാൻ മനുഷ്യൻ ഭക്തനായിട്ട് തത്വജ്ഞനായി ഭവിക്കണം. വിശേഷിച്ചും എപ്പോഴാണ് മൃത്യു വന്നടുക്കുമ്പോൾ തൊൽ പാദാംബുജഗതി ചിത്തേ സംഭവിപ്പതിനായി അനുഗ്രഹിക്കണം. അങ്ങനെ തന്നെയെന്നു രാഘവൻ നിയോഗച്ചാൽ നിയോഗത്താൽ തിങ്ങിന ഭക്തി പൂണ്ടു രേണുകാതനയനും പറഞ്ഞു. മൃത്യു വന്നെടുക്കുമ്പോൾ പ്രത്യേകിച്ചും അങ്ങയുടെ രാമപാദങ്ങളിൽ ചേരാൻ കഴിയണം. അതാണ് തൊൽ പാദാംബുജഗതി കിട്ടണം, രാമപാദങ്ങളിൽ ചേരണം എന്ന് പറയുന്നു. അങ്ങനെ അതിന് ചിത്തേ മനസ്സിന് മനസ്സിൽ അത് സംഭവിക്കാനായിട്ട് സംഭവപ്പതിനായിട്ട് അനുഗ്രഹിക്കണം. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് അങ്ങനെ തന്നെയെന്ന് രാഘവൻ നിയോഗത്താൽ തിങ്ങിന ഭക്തി പൂണ്ട് രേണുകാതനയനം അങ്ങനെ ആവട്ടെ എന്നും ശ്രീരാമൻ തഥാസ്തു എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആ വരം കൊടുത്തു. സാദരം പ്രദക്ഷിണം ചെയ്ത് കം കുമ്പിട്ടുകൂപ്പി പ്രീതനായി ചെന്നു മഹേന്ദ്രാചലം പുക്കീടിനാൽ. അങ്ങനെ പരശുരാമൻ സന്തോഷത്തോടെ മഹേന്ദ്ര പർവ്വതത്തെ ലക്ഷ്യമാക്കി രാമനെ കുമ്പിട്ടതിന് ശേഷം പോയി. പ്രീതനായി ചെന്നു മഹേന്ദ്രാചലം പുക്കീടിനാൽ പുക്കീടിനാൽ ചെന്നു ചേർന്നു. ഭൂപതി ദശരഥൻ താൻ അതിസന്തുഷ്ടനായി താപവും അകന്നു താൻ തൻ പുത്രനാം രാമൻ തന്നെ ഗൂഢമായ ആശ്ലേഷം ചെയ്താൻ ചെയ്ത ആനന്ദാശ്രുക്കളോടും പ്രൗഢാത്മാവായ വിധിനന്ദനോടും കൂടി. അപ്പോൾ ദശരഥ മഹാരാജാവ് കണ്ണീരൊഴുക്കി രാമനെ പുണർന്നു വളരെ സന്തോഷത്തോടെ. ഒരു ഘട്ടത്തിലും പതറാത്ത, അതാണ് പ്രൗഢാത്മാവായ വിധിനന്ദനോടും കൂടി. പ്രൗഢാത്മാവായ എന്ന് പറഞ്ഞാൽ പതറാത്ത വസിഷ്ഠൻ, അതാണ് വിധിനന്ദനായ വസിഷ്ഠനോടും കൂടി അയോധ്യയിലേക്ക് പുത്രന്മാരോടും പടയോടും ചെന്ന് അയോധ്യയിൽ സ്വസ്ഥമാനസനായി വാണിയിടിനാൻ കീർത്തിയോടെ. അങ്ങനെ ഒരു അലട്ടലൊന്നും കൂടാതെ എല്ലാ പടയോടും കൂടി ശ്രീരാമാദികളും നവവധുക്കളും എല്ലാം ചേർന്ന് അയോധ്യയിലേക്ക് പോയി. അവിടെ സ്വസ്ഥമായിട്ട് സ്വസ്ഥ മനസ്സനായി മാനസനായി വാണിയിടിനാൻ കീർത്തിയോടെ ദശരഥനും പുത്രന്മാരും മരുമക്കളും ഒക്കെയായിട്ട്. ശ്രീരാമാദികൾ നിജഭാര്യന്മാരോടും കൂടി സ്വൈരമായി രമിച്ചു വാണിയിടിനാരെല്ലാവരും. വൈകുണ്ഠപുരി തന്നിൽ ശ്രീ ഭഗവതിയോടും വൈകുണ്ഠൻ വാഴും പോലെ രാഘവൻ സീതയോടും ആനന്ദമൂർത്തി മായാ മാനുഷവേഷം കൈക്കൊണ്ട് ആനന്ദപൂണ്ടം ആനന്ദം പൂണ്ട് വസിച്ചിടിനാനനുദിനം. അപ്പോൾ പറയുന്നു, ഇവിടെ രാമൻ ശ്രീരാമാദികൾ എല്ലാവരും അങ്ങ് ചേർന്ന് മഹാവിഷ്ണു മഹാലക്ഷ്മിയോടുകൂടി വൈകുണ്ഠത്തിൽ വാഴും പോലെയാണത്രേ രാമനും സീതയും കൂടിയിട്ട് അയോധ്യയിൽ വസിച്ചത്. കാരണം മനുഷ്യരൂപം ധരിച്ചു വന്ന സാക്ഷാൽ മഹാവിഷ്ണു അല്ലേ ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നു. ആനന്ദമൂർത്തി മായ മാനുഷവേഷം കൈക്കൊണ്ട് ആനന്ദം പൂണ്ട് വസിച്ചിടിനാനനുദിനം. അങ്ങനെ ആനന്ദത്തോടുകൂടി അയോധ്യയിൽ കഴിയുന്നു. കേകയ നരാധിപനാകിയ യുധാജിത്തും കൈകേയി തനയനെ കൂട്ടിക്കൊണ്ടങ്ങു ചൊൽവാൻ ദൂതനെ അയച്ചത് കണ്ടോരു ദശരഥൻ സോദരനായി മേവീടും ശത്രുഘ്നനും ശത്രുഘ്നനോടും കൂടി സാദരം ഭരതനെ പോവാനായി നിയോഗിച്ചാൻ ആദരവോടും നടന്നിടിനാനവർകളും. ആ സമയത്താണ് നിർണായകമായ വേറൊരു സംഭവം. കൈകേയ രാജാവായ യുധാജിത്ത് ഭരതനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ വേണ്ടി ദൂതനെ അയച്ചു. അങ്ങനെ ശത്രുഘ്നനോട് കൂടി ദശരഥൻ ഭരതനെയും ശത്രുഘ്നനെയും കൂടി കേകയ രാജ്യത്തിലേക്ക് അയക്കുന്നു. സ്വന്തം അമ്മയുടെ നാടാണ് ഭരതൻ്റെ, പോകുന്നു. അപ്പോൾ മാതുലൻ തന്നെ കണ്ട് ഭരത ശത്രുഘ്നന്മാർ മോദം ഉൾക്കൊണ്ട് വസിച്ചിടിനാരതുകാലം. അപ്പം മാതുലൻ അമ്മാവനെ യുധാജിത്ത് അമ്മാവനെയൊക്കെ കണ്ട് ശത്രുഘ്നൻ ഭരതനും മോദം ഉൾക്കൊണ്ട് മോദം സന്തോഷത്തോടെ വസിച്ചിടിനാരതുകാലം. അവിടെ കുറേ കാലം താമസിച്ചു. മൈഥിലിയോടും നിജനന്ദനനോടും ചേർന്ന് കൗസല്യാ ദേവി താനും പരമാനന്ദം പൂണ്ടാൾ. ലക്ഷ്മണന്മാരാം പുത്രന്മാരോടും നിജഭാമിനിമാരോടും ആനന്ദിച്ച് ദശരഥൻ സാകേതപുരി തന്നിൽ സുഖിച്ചു വാണിടിനാൻ പാകശാസനൻ അമരാലയെ വാഴും പോലെ. അപ്പോൾ ഇവിടെ പിന്നെ ശ്രീരാമനും സീതയും ഒപ്പം കൗസല്യയും എല്ലാവരും ചേർന്ന് ദശരഥനൊക്കെ അയോധ്യയിൽ എങ്ങനെയാണോ സാകേതപുരി, സാകേതപുരി എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ദേവാലയത്തിൽ, അതാണ് സാകേതപുരി അയോധ്യ. സാകേതപുരി എന്ന് പറയുമ്പോൾ അയോധ്യ, അമരാലയെ ഇന്ത്യൻ ഇന്ദ്രൻ ദേവാലയത്തിൽ വാഴുന്ന പോലെയാണ് അവർ അവിടെ ജീവിച്ചത്. അങ്ങനെ ആഹ്ലാദത്തോടെ ജീവിച്ച കാര്യം പറയുന്നു. നിർവികാരാത്മാവായ പരമാനന്ദമൂർത്തി സർവലോകാനന്ദാർത്ഥം മാനുഷാകൃതി പൂണ്ട് തന്നെ മായാദേവിയാകിയ സീതയോടും ഒന്നിച്ച് വാണാൻ അയാ അയോധ്യാപുരി തന്നിലന്നേ. അങ്ങനെ മാനുഷരൂപം പൂണ്ട ഭഗവാൻ വിഷ്ണു ഭഗവാൻ മായാദേവിയായ സീതയോടും കൂടി ഒന്നിച്ച് അയോധ്യാപുരിയിൽ സന്തോഷത്തോടെ വാ വാഴുന്നു എന്ന ഒരു ചിത്രത്തോടു കൂടിയാണ് ഈ ഒരു ബാലകാണ്ഡം സമാപിക്കുന്നത്.
സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഭഗവാന് സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് ഈ ഭാഗം സമർപ്പിക്കുന്നു. ഇതി അധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ബാലകാണ്ഡം സമാപ്തം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഗുരുവായൂരപ്പന് ഈ ഇത്രയും ഭാഗങ്ങൾ സമർപ്പിക്കുന്നു, ശ്രീരാമചന്ദ്രൻ സമർപ്പിക്കുന്നു. ഓം തത്സത്. ഹരേ കൃഷ്ണ.